സി ജെ റോയ് ബിസിനസ് ലോകത്തെ അതികായൻ, മൂന്ന് സംസ്ഥാനങ്ങളുടെ ചുമതലയുള്ള സ്ലോവാക്യൻ കോൺസുലർ ജനറൽ, കോടിക്കണക്കിന് രൂപയുടെ വിറ്റുവരവുള്ള കോൺഫിഡൻസ് ഗ്രൂപ്പിൻ്റെ അമരക്കാരൻ സി ജെ. സി ജെ റോയിയുടെ ജീവിതം പുറമെ നിന്ന് നോക്കുന്നവർക്കൊരു അത്ഭുതമായിരുന്നു. എന്നാൽ ബംഗളൂരുവിലെ ഗോൾഫ് ഷെയർ വില്ലയിൽ സ്വന്തം റിവോൾവർ ഉപയോഗിച്ച് അദ്ദേഹം ജീവിതം അവസാനിപ്പിച്ചപ്പോൾ ഉയരുന്നത് ഒട്ടനവധി ചോദ്യങ്ങളാണ്. നിഗൂഢതകളിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരുപാട് സാധ്യതകൾ ആ മരണത്തിനു പിന്നിൽ ഒളിഞ്ഞും തെളിഞ്ഞും കിടക്കുന്നു. മരണത്തിന് തൊട്ട് മുൻപുള്ള ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളിലും വസതികളിലും ആദായ നികുതി വകുപ്പ് വ്യാപകമായ റെയ്ഡുകൾ നടത്തിയിരുന്നു. ഏകദേശം നൂറ് കോടിയിലധികം രൂപയുടെ നികുതി വെട്ടിപ്പ് കണ്ടെത്തിയതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പതിറ്റാണ്ടുകളായി കെട്ടിപ്പടുത്ത അന്തസ്സും ആഭിജാത്യവും ഒരു നിമിഷം കൊണ്ട് തകർന്നടിയുമോ എന്ന ഭയം അദ്ദേഹത്തെ സമ്മർദ്ദത്തിലാക്കിയിരിക്കാം. സ്ലോവാക്യയുടെ ഹോണററി കോൺസുൽ പദവി അദ്ദേഹം വഹിച്ചിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വലിയ തുക നൽകിയാണത്രേ ഇത്തരം പദവികൾ നേടിയെടുക്കുന്നത്. ഈ ആക്ഷേപങ്ങളൊക്കെ നിലനിൽക്കെ അന്വേഷണ ഏജൻസികൾ ഈ പദവിയുടെ മറവിൽ നടന്ന ഇടപാടുകളിലേക്ക് കടന്നു ചെന്നത് അദ്ദേഹത്തെ പരിഭ്രാന്തനാക്കിയിരിക്കാം. ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ തകർച്ചയേക്കാൾ സമൂഹ മധ്യത്തിൽ നേരിടേണ്ടി വരുന്ന അപമാനം അദ്ദേഹം ഭയപ്പെട്ടിട്ടുണ്ടാകാം. ഈ വിവരങ്ങളൊക്കെ കുടുംബത്തിനറിയാമായിരുന്നോ? സി ജെ റോയിയെ പോലൊരു ഹൈ പ്രൊഫൈൽ വ്യക്തിക്ക് പലപ്പോഴും കുടുംബത്തോട് പോലും പങ്കുവെക്കാൻ കഴിയാത്ത സാമ്പത്തിക ബാധ്യതകളോ മറ്റ് ഭീഷണികളോ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. കള്ളപ്പണ ഇടപാടുകളോ അന്താരാഷ്ട്ര തലത്തിലുള്ള ബിസിനസ് മാഫിയകളുമായുള്ള ബന്ധമോ ഉണ്ടായിരുന്നുവെങ്കിൽ അതിൻ്റെ സമ്മർദ്ദം പുറത്തു പറയാൻ കഴിയാത്ത ഒന്നായി മാറിയേക്കാം. സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന മറ്റൊരു പ്രധാന സംശയം വൻകിട ബിസിനസ് പാർട്ടികളും അതിനോടനുബന്ധിച്ചുള്ള ലഹരി മാഫിയ ബന്ധങ്ങളുമാണ്. എന്നാൽ ഇതിനൊന്നും കൃത്യമായ തെളിവുകൾ ഇതുവരെ ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എങ്കിലും പെട്ടെന്നുണ്ടായ തകർച്ചയിലേക്ക് ഇത്തരം ഇരുണ്ട ലോകത്തെ ഇടപെടലുകൾ വഴിതെളിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷണ ഏജൻസികൾ തീർച്ചയായിട്ടും പരിശോധിക്കേണ്ടതുണ്ട്. നമ്മളെന്തായാലും ഈ ഒരു വിഷയങ്ങളെല്ലാം തുടർച്ചയായി പരിശോധിക്കാം എന്ന് കരുതുന്നു. കടുത്ത സമ്മർദ്ദം, എപ്പോഴും വിജയങ്ങൾ മാത്രം കണ്ട് ശീലിച്ച ഒരാൾക്ക് പെട്ടെന്നുണ്ടാകുന്ന വീഴ്ചകൾ താങ്ങാൻ കഴിയില്ല എന്നുള്ളത്, ഇത്രയും വലിയൊരു ബിസിനസ് സാമ്രാജ്യം നിയന്ത്രിക്കുമ്പോഴുണ്ടാകുന്ന ഏകാന്തത, തൻ്റെ തകർച്ച ആഘോഷിക്കാൻ കാത്തിരിക്കുന്ന ശത്രുക്കളും ചേർന്ന് അദ്ദേഹത്തെ ആത്മഹത്യ എന്ന മഹാപാതകത്തിലേക്ക് നയിച്ചിട്ടുണ്ടോ എന്ന് ന്യായമായും സംശയിക്കാം.
പണവും പദവിയും മാത്രം ഒരാൾക്ക് സമാധാനം നൽകില്ല എന്നതിൻ്റെ ഭീകരമായ ഉദാഹരണമാണ് സി ജെ റോയിയുടെ മരണം. കുടുംബത്തിന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത അത്ര ആഴത്തിൽ അദ്ദേഹം ചില രഹസ്യങ്ങൾ സൂക്ഷിച്ചിരുന്നിരിക്കാം. അന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തലുകൾ പുറത്തു വരുമ്പോൾ മാത്രമേ ഈ നിഗൂഢതകളുടെ ചുരുളഴിയുകയുള്ളൂ. അതുവരെ നമ്മളും കാത്തിരിക്കേണ്ടിയിരിക്കുന്നു.